പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ വഅലാ ആലിഹി വസ്ഹാബി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം കേൾക്കുന്ന മാന്യ സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ സാദിഖ് കോഴിക്കോട്. ഞാൻ നിങ്ങളുടെ മുമ്പാകെ വന്ന് പ്രവാചകന്റെ അനുയായിയായ അബൂദർ റളിയല്ലാഹുവിനെ കുറിച്ച് സംസാരിക്കാനാണ്. അദ്ദേഹം പ്രവാചകന്റെ ഇസ്ലാം സ്വീകരിക്കുന്ന അനുയായികളിൽ 6-ാം 7-ാം സ്ഥാനത്താണ് അദ്ദേഹമുള്ളത്. അദ്ദേഹം പ്രവാചകനെ കേട്ട ഉടനെ അദ്ദേഹത്തെ നാട്ടിൽ നിന്ന് ഓടി മക്കയിലെത്തി പ്രവാചകന്റെ സന്നിധിയിൽ ഹാജരാണ്. പ്രവാചകൻ അദ്ദേഹത്തോട് ചോദിച്ചു, താങ്കൾ എവിടെ നിന്നാണ്? ഗിഫാർ ഗോത്രത്തിൽ നിന്ന്. അത് കേട്ട ഉടനെ പ്രവാചകന്റെ ഒരു പുഞ്ചിരി നൽകുകയാണ്. അദ്ദേഹത്തിന് മനസ്സിലായി എന്തിനാണ് പുഞ്ചിരിച്ചതെന്ന്. അത്രയ്ക്കും അറബികൾ പേടിച്ചിരുന്ന ഒരു നാടാണ് ഗിഫാർ ഗോത്രം. വളരെ രാത്രി പതുങ്ങിയ ഒരാൾ പോവുകയാണെങ്കിൽ, രാത്രി അതിലെ പോവുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ കഥ കഴിഞ്ഞു എന്ന്. അത്രേ തട്ടിപ്പറി നടത്തുന്ന ഒരു നാട്ടുകാരായിരുന്നു ഗിഫാർ ഗോത്രക്കാർ. അദ്ദേഹത്തിന് വേറെ പ്രകൃതം എന്തെന്ന് പറഞ്ഞാൽ സത്യം തുറന്നു പറയാന്നുള്ള. പ്രവാചകൻ തന്നെ അദ്ദേഹത്തെക്കുറിച്ച് പരിചയപ്പെടുത്തിയത് അബൂദർ റളിയല്ലാഹുവിനെ പോലെ ആകാശത്തിൻ്റെ ചുവട്ടിൽ സത്യം പറയുന്ന വേറെ ആളില്ല എന്നാണ്. അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ച ഉടനെ തന്നെ നേരെ കാബയിൽ പോയിട്ട് അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന റസൂലുള്ളാഹി ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. ഇത് കേട്ട അറബികൾ കൂട്ടത്തോടെ വന്ന് അദ്ദേഹത്തെ മർദ്ദിച്ച് അവശനായി ബോധം കിട്ടാൻ. ബോധം തെളിഞ്ഞ ഉടനെ പിന്നെയും അദ്ദേഹം പ്രഖ്യാപിക്കുന്നു അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന റസൂലുള്ളാഹി. പിന്നെയും അറബികൾ അടിക്കുന്നു. ഇത് കണ്ട അബ്ബാസ് റളിയല്ലാഹു ഓടി വന്നിട്ട് പറഞ്ഞു, ഇത് നിങ്ങൾ ആരെയാണോ തല്ലുന്നത്? ഗിഫാർ ഗോത്രക്കാരനാണ് ഇദ്ദേഹം എന്ന് പറഞ്ഞ ഉടനെ അവരെല്ലാം പിരിഞ്ഞു പോവുകയാണ്. അദ്ദേഹത്തോട് പ്രവാചകൻ പറഞ്ഞു, താങ്കൾ ഉടനെ നാട്ടിൽ പോകണം. അദ്ദേഹം നാട്ടിൽ പോയി ദഅവത്ത് നടത്തി ഓരോ ആളുകളെയും ഗോത്രത്തെ മുഴുവനായിട്ട് അദ്ദേഹം ഇസ്ലാം സ്വീകരിപ്പിച്ചു. അതോടൊപ്പം തന്നെ തൊട്ടടുത്ത അസ്ലം ഗോത്രത്തെയും ഇസ്ലാം സ്വീകരിപ്പിച്ചു. കുറച്ചു കാലം കഴിഞ്ഞ് മദീനയിലേക്ക് പ്രവാചകൻ പോയ സമയത്ത് അവിടെ നിന്ന് പ്രവാചകൻ കാണുകയാണ് ഒരു ബറ്റാലിയൻ സംഘം, എത്രയോ കൂട്ടം ഒന്നായിട്ട് അവർ യുദ്ധത്തിന് വരുന്ന ആളുകളെ പോലെ ഒരു വലിയൊരു സൈന്യം. അവർ തക്ബീർ മുഴക്കിയിട്ടില്ലെങ്കിൽ മദീന കീഴടക്കാൻ വരികയാണെന്ന് തോന്നിപ്പോകും അത്ര ആളുകൾ. നോക്കുമ്പോൾ അത് ഗഫാർ ഗോത്രം അസ്ലം ഗോത്രമായിരുന്നു. പ്രവാചകൻ അവരോട് പറഞ്ഞു, ഗഫാർ ഗോത്രത്തിന് അള്ളാഹു പുറത്തു നൽകിയിരിക്കുന്നു. അതേപോലെ തന്നെ അസ്ലം ഗോത്രത്തിന് നേരെ തിരിഞ്ഞു പറഞ്ഞു, അസ്ലം ഗോത്രത്തിനെ അള്ളാഹു സൗഹൃദം കൂട്ടി ഉണ്ടാക്കി എന്ന് പറഞ്ഞു. ഇദ്ദേഹം മരിക്കാൻ കിടക്കുന്ന റബ എന്ന് പറഞ്ഞ സ്ഥലത്ത് വെച്ചിട്ടാണ്. അവിടെ അദ്ദേഹം ഒറ്റയ്ക്ക് വിജനമായ സ്ഥലത്ത് അദ്ദേഹം ഭാര്യ ഒരു കുട്ടിയും കരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഭാര്യ എന്തിനാ കരയുന്നത് ചോദിച്ചപ്പോൾ പറയും, താങ്കളെ കഫം പൊടിയാൻ എൻ്റെ അടുത്ത് ഒരു വസ്ത്രം പോലും ഇല്ല. അപ്പം അദ്ദേഹം പറഞ്ഞു, റസൂൽ സല്ലല്ലാഹു എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഇരിക്കുക കൂട്ടെ ഇരിക്കുക പറഞ്ഞു, നിങ്ങൾ ഒരാൾ വിജനമായ സ്ഥലത്ത് ഒറ്റക്കായിരിക്കും മരിക്കുക, അദ്ദേഹത്തെ ഒരു കൂട്ടം അനുയായികൾ വന്ന് കഫം പുടയിക്കുന്നതാണെന്ന് പറഞ്ഞു. ഇത് ഇനി ആ കൂട്ടത്തിൽ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ എന്ന് ഗിഫാർ അബൂദർ റളിയല്ലാഹു പറയുകയാണ്. ഇത് കഴിഞ്ഞ അതേപോലെ തന്നെ അവിടെ ഇബ്നു മസൂദും സംഘവും വന്ന് അദ്ദേഹത്തിൻ്റെ കർമ്മങ്ങളെല്ലാം നിർവഹിച്ച് പോവുകയാണ്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സത്യത്തിന് വേണ്ടി ഉറച്ചു നിന്ന ആളുകൾക്ക് അള്ളാഹു ഇത് ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ അള്ളാഹു നമുക്കേവർക്കും സത്യത്തിന് മാർഗത്തിൽ ഉറച്ചു നിൽക്കുവാനും പ്രബോധനം ചെയ്യാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.